പാറുവേ, കല്ലു എന്തിയെ?
എനിക്കറിയത്തില്ല, ചിലപ്പോ ഗൗരിയമ്മയുടെ റൂമിൽ പോയി കാണും.
ആ കൊച്ചിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതാ എന്തെങ്കിലും കഴിച്ചിട്ട് കുറച്ചു നേരം കിടന്ന് ഉറങ്ങണം എന്ന്. എന്നിട്ട് ഇങ്ങനെ സാറ്റലൈറ്റ് പോലെ കറങ്ങി നടക്കുക. പാറു, ചേച്ചിക്കൊരു സഹായം ചെയ്യോ?
എന്തുവാ?
നീ കല്ലൂനെയും വിളിച്ചോണ്ട് വന്നേ, രണ്ടുപേരും കൂടെ കുറച്ചു നേരം കിടന്ന് ഉറങ്ങൂ.
ചേച്ചി അവൾ എന്റെ അടുത്ത് ദേഷ്യത്തിൽ ഇരിക്കുവാ.
ദേഷ്യത്തിലാ ഇപ്പൊ അങ്ങനെയായ?
ആ, വഴക്കിട്ട് നടക്കുവാ.
നിങ്ങളുടെ മാതൃകാ രക്ഷിതാവ് എവിടെ?
ഏ?
അളിയനെന്തിയേന്ന്?
അളിയൻ ഫോൺ വിളിച്ചോണ്ട് പുറത്തോട്ട് പോയി.
ആ ബെസ്റ്റ്. എന്നാ പിന്നെ പടം വര നടക്കട്ടെ.
ഇപ്പൊ തനിക്ക് പടം വരയ്ക്കാനൊക്കെ അറിയാല്ലേ?
എനിക്ക് പടം വരയ്ക്കാൻ തോന്നി.
താൻ വരയ്ക്കണ്ട. താ ഇങ്ങോട്ട്.
കല്ലു, ആ പടം താ. കല്ലു താ, കല്ലു, അത് കല്ലു എനിക്ക് താടി കല്ലു താ, കല്ലു താടി താ താ.
വീട്. തരൂല. തരൂല.
എടി, ആ ചുരുട്ടല്ലേ, താ
തരൂല.
താടി താ, എടി താന്ന്, എടി താ താ താ.
തരൂല. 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 തരൂല.
അതെ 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 അതെ. എന്താ പ്രശ്നം എന്തുവാ?
ഞാൻ അവിടെ പടം വരച്ചോണ്ടിരിക്കായിരുന്നു. ആ പേപ്പർ അവിടെ ചുരുട്ടി നശിപ്പിക്കുന്നു, അവിടെ കീറുന്നു.
കല്ലു അങ്ങനെ ചെയ്തോ?
എന്റെ കൂടെ പടം കളിക്കാത്ത എന്താ വരാത്തെ?
പടം വരയ്ക്കാൻ എന്താ പറ.
താടി
തരൂല.
ദേ, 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 വഴക്കുണ്ടാക്കല്ലേ. ദേ, അങ്ങ് കൊടുത്തേ.
ആ കല്ലു അത് കൊടുക്ക്.
ഇല്ല. ഇല്ല.
താ.
ആ, ഇനി ഇപ്പൊ അതവിടെ കയ്യിലിരുന്നോട്ടെ.
തരൂല.
അത് പറ്റത്തില്ല, അവൾ തന്നിട്ട് പോയാ മതി.
கல்லு நல்ல குழந்தை தானே, குடுமா.
കൊടുക്കത്തില്ല.
ദേ,
താ
തരത്തില്ല.
என்ன இது, நீங்க எவ்வளவு அமைதியா விளையாடுனீங்க, இப்ப என்ன ஆச்சு உங்களுக்கு?
കല്ലു അച്ഛനാ പറഞ്ഞ കൊടുക്കണം.
ഇല്ല, കൊടുക്കത്തില്ല.
രണ്ടിന്റെയും ശരിക്കുള്ള സ്വഭാവം ഇപ്പൊ പുറത്തു വന്നില്ലേ? മനസ്സിലായില്ലേ?
ஓ, எவ்வளவு நல்ல பிள்ளைங்களா விளையாடுனாங்க, இப்ப என்ன ஆச்சோ?
എന്റെ ആന്റി ആ മൂടൊക്കെ അങ്ങ് മാറി. എനിക്കിത് അപ്പോഴേ അറിയാതെ എവിടെ വരെ പോകുന്നുള്ള കാര്യം.
എടി താ
തരൂല.
എന്റെ
താടി
ഞാൻ തരൂല.
പൊന്നു കയ്യിൽ അതൊന്ന് കൊടുക്ക് പറഞ്ഞ.
ഇല്ല.
குடு கல்லு, பாவம்.
ഇല്ല.
ആരെങ്കിലും പറയുന്ന കേൾക്കുന്നുണ്ടോ നോക്കിയേ.
ഇതൊക്കെ എങ്ങനെ വളർത്തി കൊണ്ടുവരാനാണ്? നീ എന്റെ അടുത്ത് എന്താ പറഞ്ഞേ? എനിക്ക് പിള്ളേരെ വളർത്താൻ അറിയാൻ പാടില്ലാന്നല്ലേ? കണ്ടില്ലേ രണ്ടിന്റെ സ്വഭാവം?
കല്ലു, അതാ താടിയത് താന്ന്.
ഇല്ല. തരൂല.
പാറോ കല്ലു, രണ്ടും നിർത്തിക്കേ. കുറെ നേരമായി തുടങ്ങിയിട്ട്. എത്രയും നേരം എന്ന് പറഞ്ഞിട്ട് ഈ കലവില സഹിച്ചോണ്ടിരിക്കുക. മനുഷ്യരൊരു സമാധാനം വേണ്ടേ? രണ്ടെണ്ണം ഇങ്ങോട്ട് മാറിത്തേ, ഇങ്ങോട്ട് മാറി നിൽക്കാൻ.
சித்து வேண்டாம் சித்து.
ആന്റി ഒന്നും മിണ്ടായിരുന്നേ, കുറെ നേരമായി. മാറി നിൽക്കാനാ പറഞ്ഞു, ഇങ്ങോട്ട് മാറുന്നേ.
சித்து சித்து சொல்றத கேளு, பயந்துட்டாங்க பிள்ளைங்க.
കല്ലു മാറിക്കാൻ.
ഞാൻ തന്നെ പേടിച്ചു പോയി.
സിദ്ധു മതി, കൊറേയായി.
അളിയാ, മാറുടിയാ കല്ലൂസേ, വാടാ. സോറി, എന്റെ ചക്കരകളല്ലേ, ദേഷ്യപ്പെട്ടു പോയതാണ്. നമുക്കേ ഇന്ന് രാത്രി നമ്മൾ മൂന്നുപേര് മാത്രം പുറത്ത് പോയി ഫുഡൊക്കെ കഴിച്ച് ഫുൾ ചുറ്റിക്കറങ്ങി തിരിച്ചു വരാം. ഹാപ്പി? ഹാപ്പി? ഇന്നൊരു വന്ന്
ഉമ്മ. ഉമ്മ.
കല്ലൂസേ, കയ്യിലുള്ള പേപ്പർ ഇനി പാർക്കുഞ്ഞുമ്മക്ക് തിരിച്ചു കൊടുത്ത്.
പാർക്കുഞ്ഞമ്മ കേറിപ്പോയല്ലോ.
അയ്യോ, പാർക്കുഞ്ഞുമ്മ അത് കീറിപ്പോയി. നമുക്ക് പുതിയ ഒരെണ്ണം വാങ്ങാം കേട്ടോ. ഇനി കല്ലൂസ് പാർക്കുഞ്ഞുമ്മ എടുത്തൊരു സോറി പറഞ്ഞേ.
സോറി.
ഹാപ്പി അല്ലേ? നമുക്കിനി പാറമടയിൽ പോയി നമ്മൾ
മീൻ പിടിക്കാൻ പോകുന്നു.
അതെ, ഇന്ന് പാടിയ പാട്ടൊന്ന് പാടിക്ക്.
Twinkle, twinkle, little star, how I wonder what you are.
ആ.
Up above so high, like a
ഇതെന്ത് മറിമായോ ഇത്? അവനൊന്ന് ഒച്ച എടുത്തപ്പോഴത്തേക്കും രണ്ടും ഒതുങ്ങി ചൂല് പോലെ പുറകെ പോയത് കണ്ടോ?
അതാ പറയുന്നത് താടിയുള്ള അപ്പനെ പേടിയുള്ളൂന്ന്.